ചില സമയത്ത് ജീവിതം മടുത്തിട്ട് ഈ ജീവിതമൊന്ന് അവസാനിച്ചിരുന്നെങ്കിൽ എന്നെപ്പോഴെങ്കിലും ഒന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടോ, ആഗ്രഹിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ അതിൽ നിന്ന് മറികടക്കാൻ ഒരു മാർഗമുണ്ട്, ആത്മീയമായ മാർഗം. തീർച്ചയായും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ചില സമയത്തൊക്കെ നമുക്ക് വല്ലാത്ത പ്രഷർ കൂടി ടെൻഷൻ വന്ന് വലിയ പ്രയാസങ്ങളിൽപ്പെട്ട് ബുദ്ധിമുട്ടുകളിൽപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ വല്ലാതെ പ്രയാസപ്പെടാറുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ചിലപ്പോൾ തോന്നും, ഈ ജീവിതമൊന്ന് അവസാനിച്ചിരുന്നെങ്കിൽ. ഈ ജീവിതം അവസാനിപ്പിക്കാൻ, സ്വന്തമായി അവസാനിപ്പിക്കാൻ നമുക്ക് കഴിയാത്തത് കൊണ്ടാണ്, അള്ളാഹു അതിന് അനുവാദം നൽകാത്തത് കൊണ്ടാണ്. കടം വന്നു, വലിയ പ്രയാസത്തിൽപ്പെട്ടു, ഒന്നെങ്ങാനും മരിച്ചു കിട്ടിയിരുന്നെങ്കിൽ. ആത്മഹത്യ ചെയ്യാൻ ഇസ്ലാമിൽ പഴുതില്ലല്ലോ, പാടില്ലല്ലോ, ഇതിന് അർഹൻ ഈ ജീവന് നമുക്ക് അവകാശമില്ലല്ലോ, അതുകൊണ്ടാണല്ലോ നമ്മളൊന്നും പലപ്പോഴും അത് ചെയ്യാത്തത്. എങ്ങാനും ഇതൊന്ന് അവസാനിച്ച് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ചിന്തിക്കുന്ന ഒരു നിമിഷം നിങ്ങൾക്ക് വന്നാൽ നിങ്ങൾക്കൊരു ഇസ്മിനെ, ഒരു ദിക്റിനെ ഞാൻ പറഞ്ഞു തരട്ടെ. ഒരു ദിക്റിനെ, വളരെ മഹത്തായ ഒരു ദിക്റിനെ. ഇതാണ് ആ ദിക്ർ: hasbunallahu nigmal wakeel നിഅമൽ മൗല വനിഅമൻ നസീർ. കേട്ടപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് കരുതി നിസാരമാക്കി കളയണ്ട, കേൾക്കു ബാക്കി കൂടി. ഇതൊരു വലിയ അത്ഭുതകരമായ ഒരു ദിക്റാണ്. hasbunallahu nigmal wakeel നിഅമൽ മൗല വനിഅമൻ നസീർ. എല്ലാത്തിനും അള്ളാഹു മതി എന്നാണ് ഇതിൽ പറയുന്നത്. എല്ലാ കാര്യങ്ങൾക്കും റബ്ബ് മതി. നമുക്ക് ടെൻഷൻ തന്നതാരാ? അള്ളാഹു അല്ലേ? നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാവുമ്പോൾ അത് അള്ളാഹുവിനറിയാമല്ലോ. ആ അള്ളാഹുവിനത് മാറ്റിത്തരാനും കഴിയില്ലേ? അങ്ങനെ ഒരു വേള നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എനിക്ക് prayasam തന്നത് അള്ളാഹുവാണ്, ആ അള്ളാഹുവിനത് മാറ്റിത്തരാൻ കഴിയുകയും ചെയ്യും. പിന്നെ എന്തുകൊണ്ട് അള്ളാഹുവിനോട് നമുക്ക് ചോദിച്ചുകൂടാ? അള്ളാഹു വിചാരിച്ചാൽ സെക്കൻഡുകൾ പോലും വേണ്ടല്ലോ, മില്ലി സെക്കൻഡുകളെ കൊണ്ട് അള്ളാഹു നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ടെൻഷനുകളും മാറ്റിത്തരില്ലേ? അതുകൊണ്ട് ഈ ദിക്റിനെ hasbunallahu nigmal wakeel നിഅമൽ മൗല വനിഅമൻ നസീർ എന്ന ദിക്റിനെ നിരന്തരമായി നിത്യമായി നിങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അള്ളാഹു വലിയ മോചനം നൽകും. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളൊക്കെ നീക്കി തരട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.